അമ്മ തിരക്കിലാണ്. ഇന്നത്തെ വ്ളോഗിന്റെ പേര് അമ്മ തിരക്കിലാണ് അല്ല എനിക്ക് അത് പറയാനുള്ളൊരു കാരണമുണ്ട്, വേറെ ഒന്നല്ല.
അതെ. ആ അതെ, കാരണം
ദേ ഇവിടെ അമ്മ കരിമീൻ, കരിമീൻ ഇങ്ങനെ എന്താ പറയാ, നന്നാക്കുന്ന, എന്തോ അത് കഴുകി ദേ ഇവിടെ ഇങ്ങനെ പാത്രത്തിലേക്ക് വെക്കുന്നു, മുറിക്കുന്നു, എണ്ണുന്ന്, ബഹളം അല്ലേ?
കൊണ്ട് പിടിച്ച പണിയിലാണ്. നന്നാക്കുന്നേ, എണ്ണുന്ന് എണ്ണുന്ന് മുറിക്കുന്ന്.
ഓ
ഇത് മാത്രമൊന്നുമല്ല, വേറെ എന്താണമ്മേ?
ഏ കക്ക.
കക്കയാ, കക്ക, പിന്നെ വേറെന്താ?
ആ, വേറെ പിന്നെ ഞണ്ടുണ്ട്.
പിന്നെ ഞണ്ടുണ്ട്.
ഞണ്ടുണ്ട്.
രണ്ടവിടെ കണ്ട്
അപ്പൊ അല്ല, ഞണ്ടിനെ കാണിച്ചേ, ഞണ്ടിനെ കാണിക്കേ.
ഞണ്ടിനെ കാണിച്ചിട്ടില്ല, ഞണ്ടിനെ കാണിക്കാം.
എവിടെ കെട്ടിയിട്ടുണ്ട്
അപ്പൊ എനിക്ക് എന്തൊക്കെയാണ്?
ഞണ്ടുണ്ട്, കക്ക അല്ല, കരിമീൻ കറി, കരിമീൻ പൊരിച്ചതുണ്ട്, പിന്നെ കക്കയുണ്ട്, പിന്നെ ഞണ്ടൊലത്തിയതുണ്ട്.
ഞണ്ടുണ്ട്, കരിമീൻ കറിയുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, പിന്നെ കക്കയുണ്ട്, പിന്നെ ഞണ്ടുണ്ട്. ഇതെല്ലാം ഉണ്ട്. അപ്പൊ ഇതെല്ലാം അമ്മ ഇങ്ങനെ സന്തോഷത്തോടെ തിരക്ക് പിടിച്ച് ഇങ്ങനെ
എന്നിട്ടും അമ്മ പറയുന്നത് ഇനി എന്താക്കും ഇനി
ദൈവമേ
ഇനി എന്താക്കും?
എന്താക്കുന്നാണ് അമ്മ ചോദിക്കുന്നത്.
ദൈവമേ, അങ്ങനെയൊന്നും ഇല്ല കേട്ടാ.
തിരക്ക്. അതെ. ഓ മോനെ കൊള്ളാല. യോ, ഇത് അച്ഛനെ കിട്ടിയത് എപ്പൊ കിട്ടി?
ഇന്നലെ പോയിട്ട്
അച്ഛൻ കണ്ടിട്ട് ഇത്ര ഉണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല കേട്ടോ.
ആ ഇന്നലെ കിട്ടിന്ന് പറഞ്ഞ്.
അച്ഛൻ ഇന്നലെ കിട്ടിന്ന് പറഞ്ഞ് ഞാൻ വിചാരിച്ചില്ല ഇത്ര ഉണ്ട് ആള് കൊള്ളാല.
ഇത് നല്ല പൈസ കിട്ടുമായിരുന്നു അച്ഛന് കൊടുത്താല്, പക്ഷെ
പക്ഷെ ഇതൊരു ചെറിയൊരു പഞ്ഞിപ്പുണ്ട്,
ചെറുങ്ങനെ നെക്കുണ്ട്.
പഞ്ഞിപ്പുണ്ട്.
അതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ നല്ലപടിയായിരിക്കും. ഓക്കേട്ടെ.
നമ്മക്ക് കഴിക്കാം, അങ്ങനെയല്ല കൊടുക്കാൻ പറ്റൂലെന്ന്.
എന്റെ കാല് കണ്ട.
അടുത്തതായി ഓപ്പീന്റെ ഉള്ളില് കൈയിടുന്നു.
അടുത്ത ഞാൻ കൈയിട്ട ശേഷം നിഗീനകത്ത് മൂക്ക് വെക്കുന്നു.
അല്ലെങ്കിൽ ഇത്തിരി പോലെ ഇവിടെ മൂക്കാന്ന് ഇനി അത് അതിന്റെ ഉള്ളിൽ കൊണ്ട് വെക്കാൻ.
അപ്പൊ ഞണ്ടുണ്ട്, പുട്ടുണ്ട്. അപ്പൊ പറഞ്ഞു വന്ന കഴിഞ്ഞില്ല എനിക്ക്, വാ നീ.
ഏ
അപ്പൊ എന്തായാലും പറഞ്ഞു വന്നത് അമ്മയ്ക്ക് ഇവിടെ തിരക്കാണെന്ന് പറയാൻ കാര്യം, അമ്മ തിരക്കിലാണെന്ന് പറയാൻ കാര്യം,
ആ
ആ ആ
ഇന്ന് ആരാമ വരുന്നേ?
ആ മാസങ്ങൾക്ക് ശേഷം അമ്മയുടെ ആങ്ങളെയും ഭാര്യയും.
ഏ മാസങ്ങളല്ല, കൊല്ല, ഒരു കൊല്ലം ഒന്നര കൊല്ലായി.
ആ ഇല്ല,
കഴിഞ്ഞ
വിഷു
വിഷുവിന് വന്നത്.
വിഷുവിനാ വന്നത്.
24-ന്, 2024-ന് വിഷുവിന്, 25 വിഷു വന്നപ്പോ ഒരു കൊല്ലം.
ആ ആ ആ
ഇപ്പൊ
ആ പറയുമ്പോഴും ഞാൻ സോറി
പിന്നെ വിഷു കഴിഞ്ഞില്ലേ?
ഒരു കൊല്ലം 6 മാസവുമായി.
സോറി, വർഷങ്ങൾക്ക് ശേഷം, 1.5 വർഷത്തിന് ശേഷം ഇന്ദുജ ഇവിടെ കാല് കുത്തുന്നു.
അപ്പൊ വർഷം 1.5 വർഷത്തിന് ശേഷം നമ്മടെ, അതായത് എൻ്റെ ഒരേ ഒരു അമ്മാവൻ, അതപ്പോ അമ്മ എൻ്റെ ഒരേ ഒരു ആങ്ങള കുടുംബത്തോടൊപ്പം, കുഞ്ഞോൻ, അമ്മേന്റെ കുഞ്ഞോൻ, നാട്ടുകാരുടെ ആണ്ടവൻ, അപ്പൊ എൻ്റെ അമ്മാവൻ.
ആ ഒരേ ഒരാങ്ങള കുഞ്ഞോൻ, അമ്മേന്റെ കുഞ്ഞോൻ,
അപ്പൊ പുള്ളി കുടുംബത്തോടൊപ്പം ഇങ്ങോട്ട് വരുന്നുണ്ട്.
കുടുംബസമേതം.
അപ്പൊ അതായത് അറിയാലോ നിങ്ങൾക്ക്, നമ്മളവിടെ എപ്പോഴും പോക്കുണ്ട്.
ആ കുഞ്ഞിക്കൈ ഉറക്കണീച്ച് വരുന്നല്ലോ.
ഞാനിത് എനിക്ക് വരുന്നേ ഉള്ളൂ കേട്ടോ, ഉറക്കണീറ്റ് വരുന്നേ ഉള്ളൂ ഞാൻ.
അപ്പൊ എന്തിനാ നുണ പറയുന്നേ?
അല്ല ഉറക്കല്ല,
എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ആൾക്കാർ പറയും സജീഷ് ഒന്നും ചെയ്യുന്നില്ല ഒന്നും ചെയ്യുന്നില്ല.
ആ
കാര്യങ്ങൾ പറയണം, നമ്മളെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞാലേ മറ്റുള്ളവരെ അറിയുള്ളൂ. ഓപ്പ ഉറക്കണീച്ച് വരുന്നല്ല കേട്ടാ.
അങ്ങനെയല്ല ഗൈസ്, ഞാൻ നേരത്തെ എനിക്കങ്ങനെയല്ല, 2 മണിക്കാ കിടന്നേ, രാത്രി 2 മണിക്കാണ് കിടന്നത്.
ഓപ്പ നേരത്തെ എണീച്ച്, ഓപ്പ ഇന്ന് 6 മണിക്ക് എണീച്ച്, 6 മണിക്ക് എഴുന്നേറ്റ്.
ഉറങ്ങിയത് 2 മണിക്കാണ്. അതിനുശേഷം 6 മണിക്ക് എണീറ്റ് എഡിറ്റിങ്ങിലായിരുന്നു.
ആ
അതങ്ങനെ അവിടെ നിന്ന് അങ്ങനെ കഴിഞ്ഞ് ഇങ്ങനെ ഇറങ്ങി വരുന്നതാണ്.
അതെ.
അപ്പൊ ആ ഉറക്കെന്ന് പറഞ്ഞു പോയതാ. അപ്പൊ എന്തായാലും അമ്മ അവനും കുടുംബം, അതായത് ആരൊക്കെ?
അമ്മാവൻ ഉണ്ടാവുമ്പോ അമ്മാവന്റെ കുടുംബം എന്ന് പറയുമ്പോ അമ്മാവൻ ഉണ്ടാവുമ്പോ അമ്മായി ഉണ്ടാവും, അമ്മായി ഉണ്ടാവുമ്പോ അനൂപ് ഉണ്ടാവും, അനൂപും അമ്മാവനും അമ്മായിയും വരുമ്പോ അശ്വതി വരും, അശ്വതി വരുമ്പോ കണ്ണൻ വരും, അശ്വതിയും കണ്ണനും വരുമ്പോ മക്കളും വരും.
നമ്മുടെ അനൂപ്, അശ്വതി, അശ്വതിന്റെ അതെ.
അപ്പൊ അതന്നെ അവരെ ഫാമിലി.
അപ്പൊ അവരെല്ലാരും കൂടി ഇങ്ങ് വരുന്നുണ്ട്. പറഞ്ഞില്ലേ, കുറച്ചായി, ഒരു വർഷം.
1.5 വർഷം.
അശ്വതിയൊക്കെ വന്നു പോയിട്ടും കുറേ ആയി.
ഒരു വർഷമായി.
അന്ന് നമ്മൾ വ്ളോഗ് ചെയ്തിരുന്നു, കറണ്ട് ഇല്ലാത്തതും, കറണ്ട് ഇല്ലാത്തൊരു വ്ളോഗ്.
ഒരു കറണ്ട് ഇല്ലാത്ത 5 ദിവസം കറണ്ട് ഇല്ലാത്ത ഒരു ദിവസം.
പിന്നെ നമ്മളെ ഈ ഫ്രണ്ടിലിരിക്കുന്ന മറ്റേ ഇത് വാങ്ങാൻ വേണ്ടി പോയതും അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ വ്ളോഗ് ചെയ്തിരുന്നു.
ആ,
അപ്പൊ അവര് കുറെ കാലത്തിന് ശേഷം വീണ്ടും വരുന്നു. നമ്മൾ അങ്ങോട്ട് ഇടക്കിടക്ക് എറണാകുളം പോകുന്നുണ്ട്, പക്ഷെ അവർ ഇങ്ങോട്ട് വരത്തില്ല.
നമ്മള് പോക്കുണ്ട്, അവരിങ്ങോട്ട് വരുന്നത് കുറവാ.
ഇത്തവണ നമ്മൾ പറഞ്ഞു ഓണം വെക്കേഷൻ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വാ, എന്നിട്ടേ ഞങ്ങൾ ഇനി അങ്ങോട്ട് വരുന്നുള്ളൂ. അപ്പൊ അവരിങ്ങോട്ട് വന്നിട്ട് നമുക്ക് കുറച്ച് പരിപാടികളുണ്ട് അല്ലേ?
പരിപാടിയുണ്ട്.
അപ്പൊ അത് പിന്നെ പറയാം. അപ്പൊ എന്തായാലും ഇതിലേക്ക് വാമേ.
ഇതിലേക്ക്.
ഇതെന്തൊക്കെയാ ചെയ്യാൻ പോകുന്ന ഇപ്പൊ?
ഇത് കരിമീൻ പൊരിക്കാൻ,
ഇത് വറക്കണം,
ആ
പൊരിക്കാൻ,
പൊരിക്കണം.
ആ
പിന്നെ മീൻ കറി വെക്കണം.
ആ
കറി വെക്കണം.
പിന്നെ ഇളമ്പക്ക.
ഇതാ പാല് പിഴിഞ്ഞ് കറി വെക്കാന്ന് വിചാരിച്ചു.
തേങ്ങാപ്പാല് പിഴിഞ്ഞിട്ട് കരിമീൻ കറി.
ഇത് ഇന്നലത്തെ മീൻ ചെമ്മീൻ കറി.
അത് നല്ല ടേസ്റ്റാ, അത് എനിക്കിഷ്ടാ അത്.
ഞാൻ പുട്ട് തിന്നാൻ വേണ്ടി എടുത്ത. പക്ഷെ എനിക്ക് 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 ബോബക്ക് പുട്ടിന് പപ്പടം,
എനിക്കും വേണം പുട്ടിൻ്റെ ഒപ്പം, എനിക്കും വേണം. ബേബര അറിയുന്നീ, എനിക്കും വേണം എനിക്ക്.
ബോബക്ക് പുട്ടിന് പപ്പടം.
അപ്പൊ അച്ഛൻ ഇന്നലെ പോയിട്ട് ഇവര് വരുന്നോണ്ട്,
അച്ഛനെ ഇന്നലെ അമ്മ പണിക്കയച്ച്, അതറിയോ? പണിക്കുവാ പണിക്കുവാ. അച്ഛൻ
അല്ലെങ്കിൽ മഴയായിട്ട് പണിക്ക് പോണ്ടെന്ന് പറയുന്ന അമ്മ ഇന്നലെ പറഞ്ഞ് പണിക്കുവാ മനുഷ്യ, പോയിട്ട് കുറച്ച് കരിമീൻ കൊണ്ടാ എന്റെ ആങ്ങളെ വരുമ്പോ വെച്ച് കൊടുക്കട്ടെ എന്ന്.
അല്ലെങ്കിൽ ഒന്നും കിട്ടൂല, അല്ലെങ്കിൽ ഒന്നും കിട്ടൂല.
അപ്പൊ എന്തായാലും അച്ഛാവൊന്നുമില്ലാട്ടോ, വെറുതെ പറഞ്ഞു.
അതുകൊണ്ട്
അപ്പൊ അച്ഛൻ ഇന്നലെ പോയി, അച്ഛൻ ഇന്നലെ പറഞ്ഞ് അവര് വരുന്നതല്ലേ, പോയിട്ട് കരിമീൻ എന്തെങ്കിലും കിട്ടുമോ നോക്കാന്ന് പറഞ്ഞപ്പോ ഭാഗ്യത്തിന് അച്ഛന് 3 കിലോ കരിമീനും കിട്ടി, ഒരേരി കിട്ടി, ഒരു
കിട്ടുവാ നോക്കട്ടെ പറഞ്ഞ്. ഒരു ഞണ്ടും കിട്ടി.
ഞണ്ട്.
വലിയ ഞണ്ടും കിട്ടി.
ആ ഏരിയന്ന് ഇന്ന് മുറിച്ച് വെച്ചത്.
പോരെ അളിയാ, മറ്റേ ഇത് ഈ കൊറോണക്ക് മറ്റേ ചങ്ങായി വന്നില്ല, വേറെ എന്ത് വേണം അളിയാ, ഇത് പോരെ അളിയാ എന്ന് പറഞ്ഞാലാ അവര് Happy ആവും.
അതെ, ഇത് മതി. ആ,
അതുകൊണ്ട് അവർക്ക് ഇത് ഇങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാ ആ ആ
ഞാൻ അളിനെ വിളിച്ചു പറഞ്ഞേ, അളിയ നിങ്ങൾ പുറപ്പെട്ടാ? ആ പുറപ്പെട്ട് ലേശം പരിപ്പ് മേടിക്കാഞ്ഞില്ലേ? എന്തിനാ അളിയാ?
ഇവിടെ കറിയൊന്നുമില്ല.
അല്ല കറി വെക്കണ്ടേ.
അമ്മാവനറിയാം എന്തായാലും അച്ഛൻ പോയിട്ട് എന്തെങ്കിലും അവിടെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടാവും. ഇവിടെ കക്ക എളമ്പക്ക അച്ഛൻ വാരിയതാണ് അല്ലേ?
എളമ്പക്ക നല്ല വണ്ണം. ആ, അച്ഛൻ വാരിക്കൊണ്ടുവന്നു.
ആ എളമ്പക്ക പോയി വാരിയതാണ്.
ഞാനിപ്പോ പോയി വാരിയത്, ഇപ്പൊ വാരിക്കൊന്നാ, ഇപ്പൊ വാരി വന്ന.
ആ അപ്പൊ
എളമ്പക്ക അച്ഛൻ തന്നെ വാരിക്കൊണ്ടുവന്ന് അച്ഛൻ തന്നെ കഴുകി വൃത്തിയാക്കി അടുപ്പത്ത് വെച്ച് തന്നു. ഇത് കത്തിച്ചത് മാത്രം എന്റെ പണി.
അതെ അതെ.
അതിന്റെ ഇടയിൽ എനിക്ക് വേറെ പണികളുണ്ടായിട്ടാ.
അപ്പൊ അമ്മ തിരക്കിലാണ് വ്ളോഗിൽ, അമ്മകൾ പണിയെടുത്തോണ്ടിരിക്കുകയാണ്, കൂടെ ഞങ്ങളും അല്ലേ?
അതെ, ഞങ്ങളും തിരക്കിലാണ്, അമ്മ തിരക്കിലാണ്, ഞങ്ങളും തിരക്കിലാണ്.
അപ്പൊ അവര് അവിടെ നിന്ന് രാവിലെ ഒരു 6 മണിയൊക്കെ ആയപ്പോ വിട്ട് വണ്ടിക്കാ വരുന്നത്, ഡ്രൈവ് ചെയ്താ വരുന്നത്.
കാറ്
അപ്പൊ ഏറെക്കുറെ ചോറ് കഴിക്കുന്ന സമയമാകുമ്പോ കൂടെ എത്തും. അപ്പൊ അതിനു മുമ്പ് ഇതൊക്കെ ആവണം.
ഉച്ചയാകുമ്പോഴേക്ക് എത്തും.
പിന്നെ നമ്മള് ആര് നമ്മുടെ വീട്ടിൽ വരണം എന്ന് പറഞ്ഞാലും നമ്മുടെ വീടൊന്ന് വൃത്തിയാക്കിയൊക്കെ ഇടണമല്ലോ.
പിന്നെ വീടൊന്നും വൃത്തിയാക്കി ഇടണമല്ലോ.
എപ്പോഴും വൃത്തിയുണ്ട്, എന്നാലും ഒന്നൊരു നമ്മളിവിടെ ഇല്ലല്ലോ.
അല്ല, ഇപ്പൊ 2 ദിവസമായി കാര്യമായിട്ട് വൃത്തിയാക്കാത്ത. അപ്പൊ ഒന്ന് നല്ലോണം വൃത്തിയാക്കണം.
ആ അപ്പൊ ഒന്ന് വൃത്തിയാക്കി ഇടണം.
മുകളിലും താഴെയെല്ലാം ഒന്ന് വൃത്തിയാക്കണം.
അതിനിടക്ക് നല്ല മഴയും പെയ്യുന്നുണ്ട്.
മഴ എന്ന് പറഞ്ഞാ അമ്മാതിരി മഴ.
എന്ത് മഴ എന്റെ മോനെ! അവര് വന്നിട്ട് എവിടെയെങ്കിലും ഒന്ന് പോകാൻ പോലും കഴിയാത്തത്ര പോലെ മഴയായി പോയി. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഇപ്പൊ ചായ കുടിച്ചിട്ടില്ല, ഞാനൊന്ന് ചായ കുടിക്കട്ടെ.
അതെ, കരിമീൻ ഇനി ഇതിപ്പോ വറക്കാനെടുക്കണം.
അപ്പൊ കരിമീൻ നിങ്ങൾ റെഡിയാക്കുക, അപ്പോഴേക്കും ഞാൻ വരാം ചായ കുടിച്ചിട്ട് കേട്ടോ. എനിക്ക് പിന്നെ ദേ ഈ മുതലുണ്ടെങ്കിൽ പിന്നെ സത്യം പറഞ്ഞാൽ വേറെ ഒന്നും വേണ്ട.
ഒന്നും വേണ്ട. ഇതിന്റെ വെള്ളം എടുക്കാലോ അല്ലേ?
പിന്നെ കാര്യമുണ്ട്, നമ്മ അമ്മാവൻ വന്നിട്ടല്ല, നമ്മൾ ഇഷ്ടപ്പെട്ട് വന്ന ആർക്കും, നമ്മൾ ഇഷ്ടപ്പെട്ട് വന്ന
അതെ,
അത് സത്യ.
ആർക്കും
അല്ല നമ്മുടെ അങ്ങനെയല്ല, ഇപ്പൊ ഇതിപ്പോ നമ്മളെ അമ്മാവനൊക്കെയാണ്, അത് കുഴപ്പമില്ല. അവർക്ക് ഇനിയിപ്പോ കരിമീൻ ഇല്ലെങ്കിലും അവർക്ക് ചമ്മന്തി അരച്ചത് അവര് കുഴപ്പമില്ല, നമ്മുടെ കുടുംബക്കാരാണ്.
ചമ്മന്തി അരച്ചു കൊടുത്താലും
പുറത്തിപ്പോ നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് ആയിട്ട് വരുന്ന ഒട്ടുമിക്ക ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിലും അച്ഛൻ പോയി
ആര് വന്നാലും
കരിമീനുണ്ട്, പോയി നോക്കണ്ട്.
നോക്കലുണ്ട്, കരിമീൻ കിട്ടലുണ്ട്.
കിട്ടാത്ത അവരെ ഭാഗ്യം പോലെ ഇരിക്കും.
ആ പിന്നെ അവരുടെ ഭാഗ്യം പോലെ ഇരിക്കും.
അവരുടെ ഭാഗ്യം പോലെ.
ഭാഗ്യമുള്ളവരാണെങ്കിൽ കരിമീൻ കിട്ടും, നമ്മളായി കൊടുക്കലുണ്ട് അല്ലേ?
അതെ, വന്നാൽ കൊടുക്കലുണ്ട്.
അപ്പൊ അങ്ങനെ ജയാന്റിയൊക്കെ വന്നപ്പോ ആ പിന്നെ അന്ന് കരിമീൻ കിട്ടിയല്ല, ജയാന്റിയൊക്കെ വന്നപ്പോ
ജയാന്റിയെല്ലാം വന്നിട്ട് കിട്ടിയില്ലേ? ആ, ജയാന്റി
അന്നേരം കിട്ടിയ
കരിമീൻ കിട്ടി, അടിപൊളി കരിമീൻ കിട്ടി.
കരിമീൻ കിട്ടി. ഷാനു ശരത്തേട്ടൻ വന്നപ്പോഴാ ചാകര.
ആ ശരത്തേട്ടൻ വന്നപ്പോ എന്തോരം കരിമീൻ ചാകര ചഞ്ചു ശരത്തേട്ടനൊക്കെ വന്നപ്പോ
പക്ഷെ സഞ്ജു ശരത്തേട്ടനും വന്നപ്പോ നിങ്ങൾ മൂന്നാളും കൂടി പോയിട്ട് ഇഷ്ടം പോലെ കരിമീൻ കിട്ടിയിട്ടല്ലേ?
അതെ പിടിച്ചത്. അപ്പൊ എന്നാ പിന്നെ നോക്ക്, എന്നാ വഴിയാണ് വരാ.
5 കിലോ കിട്ടിയത്.
ഞാനൊന്ന് പല്ലൊക്കെ തേക്കട്ടെ ഗൈസ്. ഓക്കെ, ചായ കുടിക്കട്ടെ.
ഓക്കെ, വന്ന് ചായ കുടിക്കും, എന്നിട്ട് വേണം ബാക്കി പണിയൊക്കെ.
ദാ നമ്മുടെ ദുഗ്ഗു വരച്ച ചിത്രാന്നേ, ദുഗ്ഗു എടുത്തിട്ട് വന്നതാണ്. ഇപ്പൊ ഞാൻ വ്ളോഗ് എടുക്കുന്നത് നോക്കറിയില്ലായിരുന്നു. ഇപ്പൊ വരച്ച് എടുത്തിട്ട് വന്നപ്പോ ഞാൻ അങ്ങനെ വ്ളോഗ് എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ അതിൽ കാണിച്ചതാണ് കേട്ടോ.
റൂമി റൂമി. എല്ലാവർക്കും അറിയായിരിക്കും ക്യാരക്ടറിനാ, K-pop demon ഹണ്ടേഴ്സിലെ റൂമി.
ആരാ? റൂമിയാ? ഇതെല്ലാം ആരാണ്?
ഇത് കുട്ടികൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. ഇതിപ്പോ അറിയില്ലേ?
ആയിരിക്കും. മോനറിയോ റൂമിനെ? കണ്ടില്ലേ, മോനറിയില്ല.
ഈ പെണ്ണ് നിനക്ക് അറിയില്ലേ? എടാ, നിനക്കറിയാ.
ഇന്ദ്രു ഏതോ ചിത്രം വരച്ചല്ല, ആ എടുത്തിട്ട് വാ.
അറിയാ നമ്മൾ
അത് കുഴപ്പമില്ല, എടുത്തിട്ട് വാ, ആരും ഒന്നും പറയൂല.
ഞാൻ എടുത്തിട്ട് വരാം അച്ഛേ.
മുത്തേ, എന്റെ മോൻ ചെറുതല്ലേ, എന്റെ മോൻ വരച്ച ആരും ഒന്നും പറയൂല. ചോദിച്ചു നോക്ക്, എല്ലാവരോടും ചോദിച്ചു നോക്ക്, ചോദിച്ചു നോക്ക്. വാവക്ക് അത്ര വാ. അതെന്താണെന്നറിയോ, ഇന്ദ്രു ഒരു ചിത്രം വരച്ചന്, അത് ദുഗുവിന്റെ അത്ര ആയിട്ടില്ല എന്ന് ഇന്ദ്രുവിന് മനസ്സിലായി. അതുകൊണ്ട് ഇന്ദ്രുവിനെ അത് കാണിക്കാൻ മടി. അതിനെന്താ കുഴപ്പം? നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും അല്ലേ കാണിക്കുന്നത്, അതിനെന്താ കാണിക്ക്. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും കാണിച്ചാ എന്താ കുഴപ്പം?
ഇതാച്ചേ, ഇതാച്ചേ.
ആ ഇന്ദ്രുവൻ ആട്ടെ അടിപൊളിയാണ്. അച്ഛനെ മുത്തേ, സത്യമായിട്ട് എന്റെ മോനെന്താ വീടും സൂര്യനൊക്കെ വരച്ചില്ല, അതിനെന്താ? അതാ വീഴ്ത്തല്ല അവനെ. ആ മുത്തേ, ഇത് അടിപൊളിയാന്ന് പറഞ്ഞത് എല്ലാവരോടും ചോദിച്ചു നോക്കേ, നല്ലതാണെന്ന് ചോദിച്ചോക്കെ. ചമ്മല എന്റെ മോൻ എന്തിനീ? ചേച്ചി വലുതല്ലേ, ചേച്ചി വലുതായോണ്ട് ചേച്ചി കുറച്ച് കളറെല്ലാം കൊടുത്ത് വരച്ച്. എന്റെ മോനും വലുതാവുമ്പോ, ചേച്ചി 6ാം ക്ലാസ്സിൽ, എന്റെ മോനോ 1ാം ക്ലാസ്സിൽ. എന്റെ മോൻ വലുതാവുമ്പോ അതുപോലെ വരക്കും. ഇങ്ങനെ ചേച്ചി പണ്ട് ഇങ്ങനെ വരച്ചിരുന്നത്.
ചേച്ചി ഇങ്ങനെ
ആ പണ്ട് ചേച്ചി വരക്കണത് ഒരു മല സൂര്യനൊക്കെയാണ് ചേച്ചി വരച്ചത്. ഇങ്ങനെ വരച്ച് വരച്ചാണ് ചേച്ചി ഇപ്പൊ ഇത് വരക്കാനായേ. അപ്പൊ അതുപോലെ എന്റെ മോനും പേടിക്കണ്ട, വരച്ചോട്ടാ, അതുപോലെ തന്നെ ആവുവേ കേട്ടാ. അച്ഛനും മുത്തല്ലേടാ കണ്ണോ. രണ്ടാളുടെ ഫോട്ടോ അടിപൊളി കേട്ടാ, രണ്ടാൾ വരച്ചത് സൂപ്പർ ആയിട്ടുണ്ട്. അല്ല എന്താണ് സംഭവം ഇത്?
പക്ഷെ ഞാൻ ഇത്രയും ഒലിഞ്ഞച്ചേ. ഇത്രയും കൊണ്ട് ഞാൻ
ഇത്ര മോള് ആക്കിയതാ?
ആ മുളക്
അളിഞ്ഞ ഞാൻ
ഇന്ദ്രു ആക്കിയതാ എവിടെ? അച്ഛക്ക് അത് കാണണം.
ഇന്ദ്രുവാക്കിയത് ഇതിനകത്തായിട്ടെ. അല്ല, ഇന്ദ്രു പുറത്തോട്ടായി.
ഏല്
ഇട്ടിട്ടില്ല.
ഇന്ദ്രു പുറത്തോട്ടായി.
ആ കള്ളത്തരം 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 കള്ളത്തരം.
പുറത്തോട്ട് കാണിച്ചില്ല കൊറേ ഇട്ടിതാ.
പുറത്തോട്ടിട്ടാ മോൻ? ആ കൊറേണ്ട് കൊറേണ്ട് കൊറേണ്ട്.
ഓ
സംഭവം ഒക്കെയാണ്, സെറ്റാ സെറ്റാ. എന്താണ് നിങ്ങൾ എന്റെ മോൻ ഇങ്ങനെ പറയുന്നേ?
എന്താന്നറിയോ, മറ്റേ ഇതില്ലേ, ഈ പൊട്ടാതെ കടലൊക്കെ, മറ്റേ കക്കില്ലേ, കടലൊക്കെ അല്ല കക്കില്ലേ, എന്ത് ചെയ്യണമെന്നറിയോ?
പൊട്ടാത്തെ കടലക്ക. ആ പൊട്ടാത്ത കടലക്ക. ആ കക്ക. ആ എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം?
തുറക്കാൻ
ആഹാ, അപ്പൊ ഇത് നിലത്തൊക്കെ വീണ് മണ്ണൊക്കെ ആവൂലേ?
കൊറേ മണ്ണായിനി.
കൊറേ മണ്ണായിനാ. ആ മോന് അമ്മ അമ്മ ഒരു കാര്യം ചെയ്യാം, വേറൊരു പാത്രം കൊടുക്കുമ്പോ എല്ലാരും ഉള്ളതല്ലേ, നമ്മൾ മാത്രമല്ലല്ലോ. അതിനകത്ത് ഇട്ടോട്ടെ, അത് കഴിഞ്ഞ് കഴിയുമ്പോ എടുത്ത് കളഞ്ഞാൽ മതിയല്ലോ, അല്ലെങ്കിൽ അതെടുത്ത് ഒലത്തി കൊടുത്ത എന്റെ മോന്.
ഇതിനകത്ത് ഇടിക്കാറില്ല.
ദേ ഇടണ്, ഇത് മണ്ണ് കടിക്കോട്ടാ.
ആവൂല, മണ്ണാവൂല, അവിടെ മണ്ണൊന്നുമില്ല, അവിടെ മണ്ണൊന്നുമില്ല.
ഏ ഓ എന്താണോ എന്റെ മോനെ എല്ലാത്തിനും ഇങ്ങനെ ഇതാക്കുന്നേ?
അതിലൊരു നിലത്ത്
എന്റെ മോൻ്റെ പണി നല്ല പണിയാ.
അതല്ല നിലത്ത് വീണമ്മ.
കാരണം വെച്ചാല് അല്ലെങ്കിൽ രണ്ടാൾ കൊടുക്കണം, അത് പത്രം പൊട്ടിക്കണം, ഇവിടെ ഇടും, ഇട്ട് അത് വിടുമ്പോ ഇങ്ങനെ ഇടുമ്പോ കൊച്ച് ചെയ്യണ പണി നല്ല പണി തന്നെയാണ്.
എന്ത് നാണക്കേട് എന്നാ.
എന്തോ ആട്ടെ. അപ്പൊ അച്ഛനെ മോനെ
അല്ല,
സാരമില്ല, നമ്മളെ കുടുംബക്കാരല്ലേ,
കൊണ്ട്
എന്ത് എന്തു
കുഴപ്പമില്ല.
എന്നാലും അടി അവർക്ക് ഉച്ചക്കൊരു ചോറ് കൊടുക്കണ്ടേ മര്യാദക്ക്?
ആകട്ടെ,
നീ ഇങ്ങനെ പറയല്ലേ.
അണ്ണാറക്കണ്ണനും തന്നാലായത്.
ഇത് തന്നാലായതല്ല, അണ്ണാറക്കണ്ണനും കൊളാക്കുന്നു.
നീ ഇവിടെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്ക്.
അല്ലാണ്ട് എന്താ അണ്ണാറക്കണ്ണനുള്ളതും കൂടി ഇല്ലാണ്ടാക്കുന്നു.
മണ്ണൊക്കെ മണ്ണുണ്ടെങ്കിൽ
കഴിഞ്ഞ ആയാ ചെറിയ ഇറച്ചിയാണ് കേട്ടോ.
ഞാൻ പറഞ്ഞു.
അതാ കാടി എടുക്കുന്നില്ലേ കാക്ക?
ആ
കാടി എടുക്ക. അച്ഛനപ്പം എന്താ ചെയ്യാൻ പോന്നേ?
അച്ഛനാ
ഞണ്ട് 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 ഓടിക്കാൻ പോണാ?
രണ്ട് പൊട്ടിക്കട്ടെ.
എന്നാ ഞണ്ടൊന്ന് ഓടിച്ചെടുത്തേ. ഞണ്ടങ്ങനെ ഓടിയട്ടെ ഓടിയട്ടെ ഓടിയട്ടെ. ഞണ്ടെന്താ ചെയ്യാൻ പോകുന്നേ?
ഞണ്ട് ഉള്ളി ഒന്നുമില്ല, ഉള്ളി മുളക് ഇട്ടിട്ട് വെറുതെ ഒലുത്തു.
അതെയാ, എന്തെങ്കിലും ആക്ക്, ആവും പോലെ ആക്ക്.
ആ, അത് ഈ ചാറ് പോലെ ആക്കിയിട്ട്.
അവര് കൊയിലാണ്ടി എത്തിയെന്ന് പറഞ്ഞു അല്ലേ?
നല്ല രസമുണ്ട് എനിക്ക് ഈ ചോറിന്റെ പദം നക്കി.
പക്ഷെ കൊയിലാണ്ടി ഇങ്ങോട്ട് 3.5 മണിക്കൂർ എടുക്കും. 3 മണിക്കൂറിന് മേലെ എടുക്കും കൊയിലാണ്ടി എത്താനായിട്ട്. അപ്പം നിങ്ങൾ സമാനത്തിലാക്കിയാൽ മതി, കുഴപ്പമില്ല, തിരക്കാക്കണ്ട.
കൊയിലാണ്ടിന്ന് 3 മണിക്കൂറൊന്നും എടുക്കൂല, കൊയിലാണ്ടി ഇവിടെ അടുത്തല്ലേ.
എന്താണ് മോളെ കൊയിലാണ്ടി വരെ എത്തുക? ഞാൻ വണ്ടി ഓടിച്ച് 24 മണിക്കൂറും വരുന്ന എന്നോട് പറയല്ലേ, മിണ്ടാണ്ടിക്ക്. കൊയിലാണ്ടി വരെ അവിടെ നിന്ന് ഇപ്പം അവിടെ നിന്ന് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഗുരുവായൂർ തൊട്ട് കൊയിലാണ്ടി വരെ ബൈപ്പാസ് ഓക്കെയാണ്, പെട്ടെന്ന് ഓടിച്ചിങ്ങെത്താം. കൊയിലാണ്ടിന്ന് നമ്മുടെ ഈ തലശ്ശേരി മാഹി ബൈപ്പാസ് എത്തണമെന്നുണ്ടെങ്കിൽ 3 മണിക്കൂറിന് മേലെടുക്കാം. കാര്യം റോഡില്ല, ഫുള്ള് ട്രാഫിക്കാ, ബ്ലോക്കാണ്, സൈഡ് റോഡേ പോകുന്നത്, അതെല്ലാം പോക്കാ.
അച്ഛന് വരി കൊടുത്ത് ഒടിച്ചിടാൻ പാത്രം കിട്ടില്ല.
കഴിഞ്ഞ വീഡിയോ കണ്ടതല്ലേ, നീ വരാത്ത പോലെ പറയുന്ന ഒരുമാതിരി ഫുള്ള് അങ്ങനെ തന്നെയല്ലേ. 3 മണിക്കൂറിന് മേലെ. നിങ്ങൾ ഇപ്പം ഞാൻ ഈ പറഞ്ഞത് നോട്ട് ചെയ്ത് വെച്ചു. ഇപ്പം സമയം എത്ര മണിയാന്ന് നോക്കിക്കോ, നോക്ക് നോക്ക് സമയം നോക്ക്.
സമയം എത്രയായി നോക്കട്ടെ. 11:45.
11:45.
47.
ഇപ്പോൾ 11:45. അവർ വരണ സമയം കൂടി ഞാൻ കാണിച്ചു തരാം എത്ര മണിയാവും കേട്ടോ.
ആ,
ഇപ്പം സമയം കാണിച്ചു തരാം. അതെ, 11:48. ഇനി അവർ വരണ സമയം നോക്കിക്കോ. ഞാൻ പറഞ്ഞ 3 മണിക്കൂറാണ് കേട്ടാ. 11:48, 12:48, 11:45, 12:48,
1:48, 2:40.
1:48. ശരിക്കും 2:30 മണിയാവും അവർ വരുമ്പോൾ. 2:30 മണി കണ്ടോ, 2:30 മണിക്ക് മേലെയാവും. എനിക്കിവിടെ കരിമീക്കറിയൊക്കെ റെഡിയാക്കി വെച്ചേട്ടാ. അതേ നല്ല കണ്ടാ, ഓ അടിപൊളി കരിമീക്കറിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി കരിമീൻ കറി റെഡി. ഇനി കരിമീൻ പൊരിക്കണമല്ലോ എനിക്ക്. കരിമീൻ പൊരിച്ചാൽ മതി. ഇനി ഞാൻ കറിയാക്കണതൊക്കെ മുമ്പ് നമ്മൾ വീഡിയോ കാണിച്ചിട്ടുണ്ട്, അതാണ് റെസിപ്പി ഒന്നും എടുക്കാൻ ചേട്ടാ. അപ്പൊ ഇനി പൊരിക്കണം. എന്താണ്?
വീഡിയോയിൽ കാണിക്കാൻ നിന്നാല് ലേറ്റ് ആവും. ഞാൻ വേഗം കറി വെച്ച് ഇനി ഒന്ന് തുടച്ചിടണം.
ആ അതെയോ, നന്നായി മകളെ നന്നായി. ഞാൻ വൃത്തിയാക്കണ്ട എവിടെ ഇനി?
അടിച്ചു ഓപ്പയാ ഓപ്പ വൃത്തിയാക്കേണ്ടത് കാര്യമായിട്ട് ഇനി ഒന്നുമില്ല. ഞാൻ അടിച്ചു വാരിയിട്ട് തുടച്ച് മോളില് നമ്മളെ റൂമെല്ലാം ഒന്ന് വൃത്തിയാക്കിയിടാനുണ്ട് ഇനി.
ഇല്ല. നോക്കാം, ഞാൻ വൃത്തിയാക്കാം.
ദുർഗേന്റെ റൂം, ആ ബാൽക്കണി വേണ്ട.
എനിക്ക് ചെറിയ പണി കൂടെ ഉണ്ട് അവിടുത്തെ കഴിഞ്ഞിട്ട് നോട്ടെ.
ഓപ്പ നോക്ക്, പണി ഇതാക്കിക്കോ.
ഞാനേ നല്ല സ്മെല്ല് കേട്ടിട്ട് ഇങ്ങനെ ഓടി വന്നെയാണ്. കേട്ടിട്ടല്ല, സ്മെല്ല് എന്താ പറയാ ശരിക്കും മണത്തിട്ട്.
ആ സ്മെൽ മണത്തിട്ട് ആ നല്ല മണം കേട്ട് തന്നെ പറഞ്ഞു നല്ല.
അത് പക്ഷെ അങ്ങനെ പറയില്ല നമ്മൾ. ഞാനെപ്പോഴും ആ ആ നല്ല മണം കേട്ട് അല്ലെങ്കിൽ സ്മെല്ല് മണത്ത് എന്ന് പറയും.
ആ ആ നല്ല ബിരിയാണിന്റെ മണം കേൾക്കുന്നുണ്ടല്ലോ.
ആ, അങ്ങനെ പറയാ അല്ലേ?
അങ്ങനെ പറഞ്ഞു.
അത് നമ്മുടെ ഒരു ഫോൾട്ടായിട്ട് കാണുന്നു, പക്ഷെ രക്ഷയില്ല.
അതെ
ഇവിടെ ദാ മണം കേൾക്കാനുള്ള കാരണം എന്താണെന്നറിയാമോ? ഇതാ ഇവിടെ രണ്ട് ചട്ടിയിൽ നമ്മുടെ കരിമീൻ ഇങ്ങനെ അങ്ങോട്ട് മൊരിച്ചോണ്ടിരിക്കുകയാണ്, എനിക്ക് പൊരിച്ചോണ്ടിരിക്കുകയാണ്.
അതെ, ഇനി അങ്ങോട്ട് പണിയാന്നോ?
നോക്കിയേ,
അപ്പൊ ക്യാമറ ഓഫ് ആക്കണമെന്നില്ല.
കൊതിയാവുന്ന എനിക്ക് തന്നെ കൊതിയാവുന്നു.
ഞാൻ തീ കുറച്ച് വെച്ചിട്ടേ ഉള്ളത്.
ആ
അത് മെല്ലനെ കിടന്ന് മൊരിയട്ട്.
കൊള്ളാം, അടിപൊളി.
കരിമീൻ പിന്നെ അധികം വേവില്ലല്ലോ.
ഗൈസ് ക്ഷമിക്കണം ഗൈസ്, ഇപ്പൊ കരിമീൻ കണ്ടിട്ട് കൊതിയാവുന്ന ഒരുപാട് പേരുണ്ട്. കുറെ ആൾക്കാർ നമ്മളെ നേരിട്ട് കാണുമ്പോ എല്ലാം പറയേ. ഇപ്പൊ കഴിഞ്ഞ ദിവസം കൂടി ആ ഒരു ചെക്കൻ്റെ പേര് ഓർമ്മ, നേരിട്ട് കണ്ടപ്പോ അവൻ പറയണേ, ഞാൻ ആശുപത്രി കണ്ടെന്നാ ചെക്കൻ്റെ പേര് ഓർമ്മ.
മറ്റേ ആശുപത്രി നട്ടവനല്ലേ? ആ അവന്റെ പേര് മറന്നുപോയി.
ആ നീ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഓർത്തോ, അവൻ ഓടി കൊണ്ടിരണേ, ഏട്ടാ ചേച്ചി ഞാൻ വരുന്നുണ്ട് വീട്ടിലോട്ട്, ഈ കരിമീൻ പൊരിച്ചു തരണേ.
ആ, എടാ അവന്റെ പേര് മറന്നുപോയി. ആ ആ
അതുപോലെ ഒരുപാട് പേര് കാണുമ്പോൾ പറയും ഞങ്ങൾ വരുന്നുണ്ടേ കരിമീനൊക്കെ പൊരിച്ചു തരണം എന്ന് പറയും. സത്യം പറഞ്ഞ വീഡിയോ കാണുമ്പോ എല്ലാരും പറഞ്ഞു പോകും അല്ലേ?
അതെ.
നോക്കി എന്താ കരിമീൻ കിടക്കണം, എനിക്ക് തന്നെ കൊതിയാവുന്നു. ഇനി ഇതെങ്ങനെയെങ്കിലും പൊരിച്ചൊന്ന് തിന്നണം ഗൈസ്, അതാണ് എൻ്റെ ചിന്ത മൊത്തം.
ആ,
ഇനി അവര് ലേറ്റ് ആവും, അവര് വേഗം വരണേ.
അവര് ലേറ്റ്, അവരതിന് ലേറ്റ് ആവുമ്പോഴേക്കേ നമ്മളെ പണി ഒരുങ്ങുള്ളൂ മോനെ. കറിയേ ആയിട്ടുള്ളൂ.
കറിയായി പൊരിച്ചതായി, ഇളമ്പക്കൊന്നും ചെയ്തിട്ടില്ല അല്ലേ?
എളമ്പക്കെല്ലാം വൃത്തിയാക്കി ഞണ്ട് ഉപ്പിൽ പറ്റിച്ച് വെച്ചിട്ടുണ്ട്.
ഞണ്ട് ഉപ്പി പറ്റിച്ച് വെച്ചിട്ടുണ്ട്,
അതിന് വേണ്ടിയിട്ടാണ് എളമ്പക്കും ഞണ്ടിനും വേണ്ടിയിട്ടാണ് ഞാൻ ചെറിയ ഉള്ളി വൃത്തിയാക്കുന്നത്.
വെയിറ്റ് ചെയ്തത്. അല്ല മമ്മി, ആങ്ങള വരാനായി, ആങ്ങള.
കഴിഞ്ഞ എളമ്പക്ക
ആ വേഗം നോക്ക്. ആ ഏ ആ ഇനി ഇതാക്കണം.
എളമ്പക്ക അമ്മ വൃത്തിയാക്കി തന്ന് അതാ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ പണികൾ ഇങ്ങനെ കിടക്കാണ് ഗൈസ്, ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ട്.
ആ പാത്രം കഴുകാണ്ട് അടിച്ചു വാരി തുടച്ചിട്ട്
സമയം ഇപ്പൊ എത്ര മണിയായി? ഞാൻ പറഞ്ഞത്
2:30.
2:30 എന്നാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ സമയം ഏതാണ്ട് 1 മണി അടുപ്പിച്ചായി ഏട്ടാ, ഒരു അടുപ്പിച്ചായി.
അവരെ വിളിച്ചു നോക്കി അവിടെ എത്തിന്ന്.
ഹായ് മക്കളെ, ദുഗുവിന്റെ റൂമൊക്കെ വൃത്തിയാക്കിട്ടിനാ?
ഞാൻ എന്റെ സാധനങ്ങൾ വൃത്തിയായിട്ട് അമ്മയാണ് ഇനി വൃത്തിയാക്കാറുള്ളത്.
ആണാ?
അമ്മയുടെ തുണികൾ.
എന്നാ ഓക്കെ.
ഇതില്ലേ ആ രണ്ട് വർക്ക് ഏരിയല്ലേ, അത് രണ്ടും അടിച്ചു വാരിയിട്.
ആ ആ ആ
എന്നിട്ട് ഞാൻ അത് വന്ന് തുടച്ചോളാം.
ആയിക്കോട്ടെ.
ഒക്കൊന്നും ചെയ്യണ്ട, ഒക്കൊന്നും ചെയ്യണ്ട.
കേട്ടാ ക്യാമറ ഞാൻ അനക്കാണ്ട് ആദ്യം കേൾക്കാത്ത പോലെ ആക്കിയതാ. ഇവിടെ ചൂലുണ്ട്, രണ്ട് വർക്കേരി അടിച്ചു വാരിടാനാ പറഞ്ഞത്. പണിയാണ് ഗൈസ്. ഇവിടെ കുറച്ച് ഇതൊന്ന് വൃത്തിയാക്കട്ടെ കേട്ടാ, ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കട്ടെ. അത്ര മോശം സഹായിക്കാനുണ്ടാ? ഇതെല്ലാം ദുഗൂസിയാണ്, അതെല്ലാം എടുക്കൂത്തേ. അച്ഛ അടിച്ചടിച്ചിടാ, ആ വലിയ എടുക്ക്, എല്ലാം പെറക്കെടുക്കണം. എൻ്റെ മോനുണ്ടായത് നന്നായി അച്ഛക്ക് സഹായിക്കാനായിട്ട്. ഇതൊന്ന് അടിച്ചു വാരി ഇടട്ടെ ഗൈസ്. ഞാനും എൻ്റെ മോനും കൂടി ഇവിടെ എല്ലാം വൃത്തിയാക്കി, അവിടെ എല്ലാം വൃത്തിയാക്കി അടിപൊളിയാക്കി. ഇനിയിപ്പോൾ അത് അടിച്ചു വാരി കാട്ടൻ കോരി കണ്ട എൻ്റെ ഇന്ദിരു ആന്ന് എനിക്ക് പിടിച്ചു തരുന്നേ. ഇതാ ഇതാ അനക്കാണ്ട് പിടിച്ചേ, എനിക്ക് കയറിയിട്ടില്ല ഫുള്ളായിട്ട്. ഇനി പുറത്തുനിന്ന് കളഞ്ഞത് ശരി മിടുക്കൻ. ഇനി നമുക്ക് ഇതൊന്ന് വൃത്തിയാക്കണം, ഇതെല്ലാം ഒന്ന് വിരിച്ചിട്ട് സെറ്റാക്കണം.
ഇവിടെ എല്ലാം ഒന്ന് വിരിച്ചിടണം.
ഇവിടെയൊക്കെ സാധനമൊക്കെ എടുത്ത് വെച്ചൊന്ന് സെറ്റാക്കാം. ബാ, ഒരു 100 സാധനമുണ്ട് കൈസ് ഇതുമെല്ലാം. ഇതെല്ലാം ഞാൻ എന്തിലിടുക നമ്മൾ? എന്തിരു നോക്കി താഴെയുള്ള സാധനമുണ്ട്. നിനക്ക് നമുക്ക് നോക്കിയിടാം, നോക്കിയിടാം, അല്ലെങ്കിൽ പിന്നെ കിട്ടൂല. നിനക്ക് അച്ഛൻ നേരം. നിനക്ക് ബെഡ്ഷീറ്റ് മാറ്റുന്നുണ്ടാ?
ഇതെയാ എന്നാ ഇന്ദിര നമുക്ക് എടുക്കാം. ആ വലിക്ക് മുത്ത അവിടെ നിന്ന്. ആ ചെയ്തും വലിക്ക് വിടുന്നു. ആ മോനെ അപ്പുറം നിൽക്കുക, ഞാൻ അപ്പുറം നിൽക്കാം. അത് തന്നെ മെടുക്കാൻ കൊണ്ടാ അവിടെ നിന്ന് പിടിക്കാം. ആ ഓക്കെ, റെഡി റെഡി. ഇതെൻ്റെ മോനല്ലേ, നിനക്ക് വേണ്ട അത്ര മതി കൊണ്ട് അവിടെ പുറത്തിട്ടെ. എൻ്റെ മുത്ത് നല്ല സഹായമാട്ടാ. ആദ്യം കൂടി തന്നെ ഗൈസ്, ഞങ്ങൾ മാത്രം, ഞാനും എൻ്റെ ഇന്ദ്രവും കൂടി ഈ റൂം കംപ്ലീറ്റ് വൃത്തിയാക്കി. കണ്ടേ അതൊക്കെ അത് കുഴപ്പമില്ല.
അച്ഛൻ ഞാൻ എന്തോരം പണിയെടുത്തറിയോ?
എൻ്റെ മോള് പണി താഴെ പണിയെടുക്കണ്ട കേട്ടാ. മുകളിൽ ഞങ്ങളിത് കംപ്ലീറ്റ് വൃത്തിയാക്കി കളയാം.
എന്റെ ചെരുപ്പ് പോലെ കഴുകിയത് ഞാനാ.
സാധനങ്ങളൊക്കെ മാറ്റി ഇതിനടിയെല്ലാക്കി ഇതെല്ലാം വിരിച്ച് ഇവിടെ എല്ലാം സെറ്റാക്കി.
പക്ഷെ ഞാൻ വിളിച്ച അത്രയും പെർഫെക്റ്റ് ആയിട്ടില്ല.
നമ്മ പറഞ്ഞില്ലേ അത് അമ്മ അങ്ങനെ പറയുമെന്ന്, അതെങ്ങനെ പറയുമെന്ന് പറഞ്ഞില്ലേ?
പറഞ്ഞില്ലേ വിരിച്ചത് വെറുതെ ആവുന്ന്.
കണ്ട
എന്താ അവിടെ ഞാൻ വിളിച്ചാൽ അവിടെ അങ്ങനെ പൊളിഞ്ഞു നടക്കൂല.
ആ ഞാൻ വിരിച്ച കൊണ പൊടി കടന്നു.
ആ ശരിയായിട്ടില്ല.
ആ ഭയങ്കരമായി പോയി.
കണ്ട
അത്ര ശരിയായാൽ മതി. ഇപ്പൊ ഇവിടെ എല്ലാം വൃത്തിയാക്കി ഞങ്ങൾ കണ്ട സെറ്റായി മതി. ഇപ്പൊ തൽക്കാലം ഇത്രയൊക്കെ മതി. ഓക്കെ ഗൈസ്, പോയി വൃത്തിയേടാക്കല്ലേ.
വിരുന്നാരെ കാത്തിക്കുന്നു, വിരുന്നാരെ കാത്തിക്കുന്നില്ല.
താഴെ പോയി ചോറ് കൊടുത്ത് ചെല്ലി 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 മക്കൾ മുമ്പ് ചോറ് കഴിക്കട്ടാ.
എന്റെ മക്കൾക്ക് ചോറ് കൊടുക്കുന്നു. വാ മക്കളെ.
എല്ലാ പരിപാടികളും കഴിഞ്ഞു അല്ലേ? എന്നാലുമേ എൻ്റെ നാത്തുമാരെ എൻ്റെ പൊന്നാങ്ങളെക്കെന്നെ വേണം പോലും.
ഭയങ്കര
കൊറേ പാട്ടില്ലേ അങ്ങനത്തെ ആങ്ങളമാരെ വെച്ചിട്ട് അല്ലേ?
പിന്നെ എന്തോരം പാട്ടുണ്ട്
കൈതോല പായ വിരിച്ച് പായേലൊരു പറ നെല്ല് പൊതിച്ച് കാതുകുത്താൻ എപ്പ വരും എൻ്റെ ആങ്ങളമാര് പൊന്നോ, കാതുകുത്താൻ എപ്പ വരും എൻ്റെ അമ്മാവന്മാര് പൊന്നോ.
പൊരിച്ച്.
അമ്മാവന്മാരത്.
അതമ്മമാരെ
ആ ഓ എന്തൊക്കെയാ കറികൾ കേക്കട്ടെ.
ഇതാ
അപ്പൊ നമ്മൾ കാണിച്ചല്ല, കരിമീൻ കറിയുണ്ട്, ഞണ്ടൊലത്തുണ്ട്, കക്കൊലത്തുണ്ട്, ഇതെന്താ ചോറുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്.
കരിമീൻ കറി, ഞണ്ട് ഒലത്ത്, കക്ക ഒലത്ത്, പിന്നെ ഒരു പാത്രം നിറച്ചും കരിമീൻ പൊരിച്ചത്.
ഓ എൻ്റെ ദൈവമേ, വിശന്ന് പ്രാണം കത്തുന്നിട്ടാ.
3 മണിയായി ഓപ്പ പറഞ്ഞത് സത്യം.
ഞാൻ എന്താ പറഞ്ഞേ? ഞാൻ പറഞ്ഞത് 2:45 3 മണിയായാലും അവർ വരില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ സമയം കണ്ടതാ 3:15. ഇപ്പോഴും അവർ വന്നിട്ടില്ല. ട്രാഫിക് ബ്ലോക്കാണ്, മഴയാണ്, എന്തായാലും ലേറ്റ് ആവും.
സജിമോൻ പറഞ്ഞാല് സജിമോൻ പറഞ്ഞ സത്യം.
സജീവൻ പറഞ്ഞ മാറ്റം ഉണ്ടാവൂല, നമുക്കറിയില്ല ഇത്.
ഓ അറിയാം.
അവരെന്നാ പിന്നെ വരട്ടെ, നമ്മളെന്തായാലും അവര് വന്നിട്ട് ചോറ് കഴിക്കുള്ളൂ അല്ലേ?
അതെ അവർ വരട്ടെ.
മൊത്തം കക്കക്കാടി എടുക്കണോ ഓപ്പക്ക്?
എന്നാ പിന്നെ ആകെ കഴിയണം. എല്ലാം അത്യാവശ്യം വൃത്തിയാക്കി ഇട്ട് കേട്ടാ. വീടും കാര്യങ്ങളും റൂമും ബെഡ്റൂം എല്ലാം നീറ്റാക്കി ഇട്ട്. വേറെ ഒന്നുമല്ല, അവർ നമുക്ക് പുതിയ ആൾക്കാരൊന്നും അല്ല, എല്ലാം അറിയുന്നവരാണ്. എന്നാലും വീടും പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കി നല്ലതാണല്ലോ. അപ്പം അങ്ങനെ മക്കളെ ഇങ്ങനെ ചോറ് കഴിച്ചല്ലേ?
ആ നമ്മളെ
വാച്ചൊക്കെ നമുക്ക് വിശന്നിട്ട് വയ്യ എല്ലാവർക്കും. അപ്പോൾ ഓക്കെ, എന്നാ പിന്നെ ഞാൻ അവർ വന്നിട്ട് നമുക്ക് കാണാം അല്ലേ?
അതെ, ഇനി അവര് വന്നിട്ടാ.
ഞാൻ അവർ വന്നിട്ട് കാണാം. Okay ready. Niki, നമ്മള് കാത്തിരുന്നിട്ട് വിരുന്നാര് ഇപ്പൊ ആരാ വന്നേ ആദ്യം?
ഓ വിരുന്നാര് എത്തിയിട്ടില്ല, അപ്രതീക്ഷിതമായി വേറെ വിരുന്നുകാരെത്തി.
ഇവളുടെ അമ്മോളും രജീഷും വന്നു അല്ലേ?
അമ്മൂനെ കൊറേ ആയില്ലേ നമ്മളെ വീഡിയോയിൽ കാണാഞ്ഞ്.
ഇതെന്താ മഴയത്തൊക്കെ വന്നേ നിങ്ങള്?
അല്ല, നമ്മ ഇവിടെ വന്നിട്ട് കൊറേ നേരായി.
അതെയാ?
അമ്മു ഉണ്ണിക്കുട്ടനെ കാണാൻ വന്നത്.
ആ, കാണാൻ വേണ്ടി വന്നത്.
ഉണ്ണിക്കുട്ടന് സുഖമില്ലായിട്ട് ഉണ്ണിക്കുട്ടനെ കാണാൻ വന്നത്. ബാ കേറ്.
അമ്മോളെ കൊറേ വീഡിയോ കാണിച്ചിട്ട് എന്ത് പറയുന്നു
അതെ, കൊറേ ആയി എല്ലാരും ചോദിക്കുന്നുണ്ട് അമ്മൂന് എന്തുണ്ട് വിശേഷം, സുഖായിരിക്കും.
വിശേഷം? പുതിയ അന്ന് നമ്മുടെ അമ്മൂന്റെ വിശേഷം പറഞ്ഞ് കാണിച്ചതാണ്, പിന്നെ വിശേഷങ്ങളൊന്നും കാണിച്ചിട്ടില്ല.
അമ്മുന്റെ വിശേഷം നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഒന്നും കാണിച്ചിട്ടില്ല.
നല്ല വിശേഷം.
നല്ല വിശേഷം, അമ്മുവിന്റെ നല്ല വിശേഷം.
അപ്പൊ എന്നാ കേറിയിട്ട് ലേശം ചോറ് കഴിച്ചോ?
എനിക്ക് ചോറ് തരട്ടേടി.
നമ്മ കല്യാണത്തിന് പോയിട്ടുണ്ടായിന, ആടന്ന് ബിരിയാണി എല്ലാം തിന്നിട്ട് വന്നു.
നല്ല കക്കൊലത്തുണ്ട്,
കക്കൊലത്തുണ്ട്,
എളമ്പക്കൊലത്തുണ്ട്,
ആടെ ഉണ്ടായിന അളപ്പക്കൊലത്ത് വിന്തമ്മേന്റെ അടുത്തൊന്നും തിന്നിട്ടില്ല.
കരിമീനുണ്ട്.
കരിമീനുണ്ട്.
ചോറ് വേണ്ട എനിക്ക്. ബിരിയാണി എന്തിനാ ചേച്ചി? അതാണ് ബിരിയാണി ഇന്ന്.
ഞങ്ങളൊന്നിങ്ങനെ വീണ്ടും വീണ്ടും വിളിച്ചോണ്ടിരിക്കുകയാണ്. കരിമീൻ പോവും, കരിമീൻ ഓക്കെ ആയിരിക്കും.
കല്യാണം എവിടെ ഉണ്ടായത്? കല്യാണം എവിടെ?
തിരുനാവില്.
എന്നാ ഇവരെ ഒന്ന് സെറ്റാക്കട്ടെ. അവര് കറക്റ്റ് സമയത്ത് വന്നിട്ടുണ്ട്.
അതെ. ചേച്ചി.
തുറക്കട്ടെ തുറക്കട്ടെ തുറക്കട്ടെ.
ചേച്ചി.
ഹായ്, ഇങ്ങോട്ട് കയറ്റിക്കോ. ആ, ഓട്ടോമാറ്റിക്കായിട്ട് തുറക്കും. ഞാൻ വന്ന് തുറക്കണം ഓട്ടോമാറ്റിക്കായിട്ട്. മറ്റേ ഇത് ഈ പറഞ്ഞ പോലെ
ഞാൻ വലിച്ചിട്ട്
ലോക്കായിരുന്നു. തുറന്നോ തുറന്നോ, വന്നവരെ കൊണ്ട് നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, തോന്നവരെ തുറപ്പിക്കാം.
ഓട്ടോമാറ്റിക്കായിട്ട് തുറക്കില്ലല്ലോ.
അമ്മാവോ അമ്മാവോ, വാ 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 വാ, ഇങ്ങോട്ട് അടുപ്പിക്കേ, വാടാ. ആ, ഇങ്ങോട്ട് കയറ്റിക്കോ, എന്നിട്ട് ഇറങ്ങാം. മുണ്ട അമ്മാവനെ മുണ്ട മറ്റല്ല, മറ്റേ ക്യാമറമാരില്ലടാ, ഏത് മറ്റേ ടീമില്ലേ? ആ, അങ്ങോട്ട് കയറ്റിക്കോടാ. അവൻ്റെ വണ്ടി ബാക്കിലിട്ടിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് കയറ്റിക്കോ. അവിടെ അവിടെ എന്തി അശ്വതി? എന്തി? ഏ, അശ്വതി എല്ലാം അകത്ത് കയറിയാ? ഞാൻ സത്യം പറഞ്ഞാ കണ്ടിട്ടില്ല. ഞാൻ വെച്ചേ
ഇത് കണ്ടിട്ടില്ല.
ആ കാണാല്ല നീ.
ആദ്യം തന്നെ അത് കണ്ടേക്കാം.
ആ, എന്നാ അതാണ് കണ്ടേക്കാന്നല്ലേ. നിന്നെ നോക്കുന്നേ ഞാനിട്ട് വണ്ടി പോയിട്ട് നിന്നെ നോക്കിയിട്ട് നിന്നെ കാണുന്നില്ല അവിടെ.
ഞാൻ ചെറിയൊരു ഗേറ്റ് കണ്ടപ്പോ അതിൽ കൂടെ ഇങ്ങോട്ട് കയറി.
രണ്ടാളും ഇവിടെ.
ഇത് അഴിക്കാണ്ട് വെച്ചാ നമ്മ മോൻ വന്നേ ഇത് ഇടിക്കാൻ ആവശ്യം ഉണ്ടാവുന്നറിയാ.
അതാ വന്നപ്പോ തുടങ്ങി ഇടി തുടങ്ങി.
അത് അമ്മ അഴിക്കാണ്ട് വെച്ചിവിടാ, മനസ്സിലായ? ആ, ഇടിച്ചോ തകർത്തോ, ഒന്നും നോക്കണ്ട. യാത്രയൊക്കെ സുഖമായിരുന്നോ?
അടിപൊളി.
അമ്മായി അമ്മായി എന്ത് പറയുന്നു?
അമ്മായി
ഉണ്ടോ?
അമ്മായി നല്ല പോയാ.
വിശക്കുന്നുണ്ട് വിശക്കുന്നുണ്ട്.
വിശക്കണില്ല, ഭക്ഷണമൊക്കെ കഴിച്ചിത്തിരി.
അവിടെ ഇരിക്കും. എവിടെ പോന്ന് ചോറ് കഴിച്ചിട്ട് പോയ രജീഷേ അവിടെ ഇരിക്കുക. എല്ലാം കൂടെ ചോറ് കഴിച്ചിട്ട് പോയി. ഇവരപ്പുറം വന്നിട്ട് വെറുതെ ഇങ്ങോട്ട് വന്നതാണ്. സുഖമായിരുന്നില്ലേ?
സുഖമായിരുന്നു.
ആ, എന്നാ ഞാൻ വരും നിക്ക്.
പോവേന്നാ
എന്തായാലും നമ്മളിത് കഴിക്കാൻ വേണ്ടി പോയിണേ.
ചൂട് കൊണ്ട് അടച്ചാ.
ഞെട്ടിപ്പോയി
ഇവരെത്ര സമയത്തെ എത്തിയ പാവം. ഇതാ 4 മണിക്കാ നമ്മ ചോറ് കഴിക്കുന്നത് കേട്ടാ. ഞങ്ങളും കഴിച്ചിട്ടില്ല, നിങ്ങൾ വന്നിട്ട് കഴിക്കോളൂ.
നിങ്ങ വന്നിട്ട്
ഇവര് പക്ഷെ വയറിന് കഴിക്കാൻ നല്ല അടിച്ചിട്ടാ വന്നു. ഞങ്ങൾ ശശിയായി, നമ്മ ഒന്നും കഴിച്ചിട്ടില്ല.
ഇവര് ചിക്കിങ് എല്ലാം കഴിച്ചിട്ട് വന്ന്.
ആഹാ, പിന്നെന്താ കാര്യമുള്ളേ?
ഇല്ല, അത് വെറുതെ.
കഴിക്ക് കഴിക്ക്, വാ കഴിക്കല്ലേ കഴിക്കുവാ, കുഴപ്പമില്ല. നമ്മളെന്നാ പിന്നെ കഴിക്കട്ടെ എല്ലാവരും കൂടി കേട്ടോ.
ഇതിലായിരിക്കും ചോറ്, അമ്മാവള് ചോറ് എടുക്കണേനി.
ചോറ് കഴിച്ചിട്ട് കാണാം ഇനി. ഓക്കെ, എന്തായാലും ഇവര് വന്ന സന്തോഷത്തിൽ പിന്നെ ഞങ്ങൾ വ്ലോഗ് എടുക്കാൻ കുറച്ചു നേരത്തെങ്ങാണ്ട് മറന്നുപോയി.
അതെ,
ചോറെല്ലാം കഴിച്ചിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായി,
ചോറ് ഞാൻ അതിനിടയിൽ ഞാൻ കുളിക്കാൻ പോയി, കക്കൂസ് കുളിമുറി കഴുകാൻ പോയി, വൃത്തിയാക്കി ഞാനും കുളിച്ച് വന്ന്
കഴുകി വൃത്തിയാക്കി. അതെല്ലാം കഴിഞ്ഞ് ഇപ്പതേ ഇവിടെ വന്ന് നിന്നോളൂ. സജുമ കുളിച്ചിട്ടുമില്ല ഒന്നുമില്ല എന്ന് പറയാം.
ഒന്നുമില്ല.
അപ്പോ ഇനിയിപ്പോ നമുക്കെന്താ, വൈകുന്നേരം ഇവർക്ക് പിള്ളേർക്ക് എന്തെങ്കിലും കടി എന്തെങ്കിലും വാങ്ങണം. പിന്നെ നാളെ ചെറിയൊരു ട്രിപ്പ് ഉണ്ട്, അതൊന്നും പറഞ്ഞില്ല.
ഞങ്ങൾക്കൊരു ട്രിപ്പ് ഉണ്ട്.
വാടി ഇങ്ങോട്ട് പറയാവാ അശ്വതി വാടി.
ഒരു മിനിറ്റ്.
ആ അപ്പോ ഇവിടെ സൺഡേയും സബിളിനും എത്തിയിട്ടില്ല. ആ ടീമും കൂടി ഇങ്ങോട്ട് ജോയിൻ ചെയ്യാനുണ്ട്.
എത്തിയിട്ടില്ല,
പക്ഷെ അവർ രാവിലെ എത്തുള്ളൂ. അപ്പൊ അതിന്റെ കാര്യം പറയാം.
അവര് സഭയൊക്കെ പണിയുണ്ട്.
ആ എന്താന്ന് വെച്ചാൽ എന്തായാലും ഇവരിങ്ങനെ കുറച്ച് കാലം കൂടി കണ്ണൂർക്ക് വന്നതല്ലേ.
അതെ, ഞാൻ വിളക്കത്തിക്കട്ടെ, ഒന്ന് കുറച്ചേരം.
അപ്പൊ നമ്മള് ഒരുമിച്ച് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് അവർ വന്നേ. ഞങ്ങളൊരു ചെറിയൊരു ടൂർ എന്ന് പറയാം അല്ലേ അശ്വതി? ആ ഒരു ഒരു ബാ നമ്മള് ഇതുവരെ അങ്ങനെ ഒരുമിച്ച് എവിടേക്കോ പോയിട്ടുണ്ടെങ്കിലും
ഞങ്ങള് പണ്ട് കണ്ണൂര് വരുമ്പോ തൊട്ട് പറയുന്നുണ്ട് വയനാട്ടിൽ.
അതെ, ഒരു ഫാമിലി ആയിട്ട് മൊത്തം ട്രിപ്പ് ഒന്നും പോയിട്ടില്ല.
നമ്മളിങ്ങനെ ഒരു ചെറിയ ട്രിപ്പായിട്ടൊന്നും പോയിട്ടില്ല. ആ അപ്പൊ ഇവിടുന്ന് അവര് ഇവിടുന്ന് ഇപ്പൊ ഒരു ഇത്രയും പേര് അവരിങ്ങോട്ട് വന്ന് നമ്മൾ ഇവിടുന്ന് എല്ലാവരും കൂടി സൺഡേ സബിളിനും മക്കളൊക്കെ കൂടി നാളെ ഒരു ട്രാവലറിനാണ് പോകുന്നത് അല്ലേ?
യെസ്.
കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ട്രിപ്പ് ട്രാവലറിന് ഞങ്ങൾ നേരെ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ അറിയാത്ത നമുക്ക് കാണാത്ത സ്ഥലത്തേക്കൊന്നുമല്ല, നമ്മളെല്ലാവരും കൂടി കൂടുമ്പോൾ ഇവിടെ നിന്നാലും എൻജോയ്മെന്റ് ആണ്. പക്ഷെ ഒന്ന് എപ്പോഴും ഇവിടെയല്ലേ നിൽക്കുന്നത്. അപ്പോൾ ഒരു ചേഞ്ച് ആയിട്ട് ഒന്ന് വയനാട് പിടിക്കാന്ന് വിചാരിച്ച്. വയനാടിൻ്റെ വീഡിയോ നമ്മൾ ഒരുപാട് കാണിച്ചിട്ടുണ്ട് വ്ളോഗുകളിൽ. അതുകൊണ്ട് വയനാടിൻ്റെ ഭംഗിയൊന്നും അല്ല കൂടുതൽ, നമുക്ക് വയനാട് എപ്പോഴും ഭംഗിയാണ്, എത്ര കാണിച്ചാലും മതിയാവില്ല. എന്നാലും ഇത്തവണ നമ്മൾ നമ്മുടെ എൻജോയ്മെന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്ന് അവിടെ റിസോർട്ടിൽ കൂടാന്ന് വിചാരിച്ച്. അതാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ വെളുപ്പിന് 5 മണിക്ക് ഇവിടെ നിന്ന് വിടും ട്രാവലർ. 5 മണിക്ക് വരാം. പക്ഷെ നല്ല മഴ. മറ്റേ പണ്ട് പറഞ്ഞ പോലെ എന്തോ പറയാനല്ലേ, എന്തോ പറയല്ല, മറ്റേ ഈ ആൾക്കാർ പണ്ട് പറയാറുണ്ട്, എന്താണ് എന്തോ ഒരു പഴഞ്ചൊല്ലുണ്ട്.
അതെ, മഴയുണ്ട് കൂട്ട്.
അതായത് നമ്മളിങ്ങനെ ആശിച്ച് ആശിച്ച് ആഗ്രഹിച്ച് നിൽക്കുമ്പോ അന്ന് ഇതാവെന്ന് അറിയില്ലേ, കാക്കക്ക് വായ്പുണ്ട്, അങ്ങനെ എന്തോ പറയാനുണ്ട്.
അതെ, ആ അതന്നെ.
ആ,
ആ അത് കിട്ടി. അമ്മന്റെ എന്താണ് അലിഗാ പഴുത്തപ്പോ കാക്കക്ക്
കാക്കക്ക് വായ്പുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ പോകാൻ നേരത്തെ ഒടുക്കത്തെ മഴയാണ്. അപ്പൊ എന്താവട്ടെ, ഈ വിളക്ക് നോക്കുന്നുണ്ട്, ഓക്കെ. ആ അപ്പൊ എന്തും ആവട്ടെ, നമ്മളെന്തായാലും പോവാൻ തീരുമാനിച്ചല്ലേ, പോയേക്കാന്ന് അങ്ങ് വിചാരിച്ച്. അപ്പൊ മഴ ആയാലും നമ്മൾ വൈബാക്കാന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പൊ നാളെ രാവിലെ എന്തായാലും ഞങ്ങൾ 5 മണിക്ക് പോകും.
അതെ.
അപ്പൊ അതൊരു വ്ളോഗ് നമുക്ക് ഇതിൻ്റെ ഒരു പാർട്ട് 2 ആയിട്ട് നമുക്ക് ചെയ്യാം. ഇതെന്തായാലും ഇപ്പൊ ഇന്ന് ഇവർ വന്ന് നമ്മളിപ്പോ ഒന്ന് ചപ്പാത്തിയൊക്കെ എന്തെങ്കിലും വാങ്ങാം വൈകുന്നേരത്തേക്ക് ചപ്പാത്തി. പിന്നെ നാളെ പോകുമ്പോൾ എന്തെങ്കിലും പിള്ളേർക്ക് എന്തെങ്കിലും തിന്നാനൊക്കെ വണ്ടിയിലേക്ക് വാങ്ങാന്ന് വിചാരിച്ചിട്ട് ഒന്ന് കറങ്ങിയിട്ട് വരാം. മക്കളെ ഒന്ന് ശബ്ദം കുറക്കോടാ കണ്ണാ. പിന്നെന്താ ഇവരെയൊന്നും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തണ്ടല്ലോ, നമ്മൾ അറിയുന്നതല്ലേ. ഇത് എൻ്റെ മാമൻ്റെ മോള്, എനിക്ക് എൻ്റെ സന്തനെ പോലെ തന്നെ ആ പിന്നെ പോലെയല്ല ആണ്. ഞങ്ങൾ അങ്ങനെയാണ്, ഞങ്ങൾ 4 പേരായിരുന്നു പണ്ടേ. ഞാനും ഞാൻ കഴിഞ്ഞാൽ പിന്നെ ഇവള് കഴിഞ്ഞാൽ പിന്നെ സനിത, പിന്നെ അനൂപ്.
കുറച്ച് ദൂരമായി സരിത
ഞങ്ങൾ 4 പേരായിരുന്നു. പിന്നെയാണ് ഇവരൊക്കെ വന്നത് പിന്നെയാണ് ഓ അല്ലേ.
അപ്പോ ഇനിയിപ്പോ സന്ധ്യയും കൂടി ജോയിൻ ചെയ്താൽ സെറ്റായി. അപ്പൊ നമ്മൾ ഇത്രയും പേര് പോകുന്നു. പിന്നെ കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നേ ഇടയ്ക്ക് നികിയുടെ ഫാമിലിയെല്ലാം കൂട്ടിയിട്ട് എവിടെയെങ്കിലും പോകണമെന്നൊക്കെ പറഞ്ഞ് കമന്റ്സ് ഉണ്ടായിരുന്നു. കാരണം നമ്മളാണല്ലോ അധികം പോകുന്ന കാണുന്നത്. നികിയും ഫാമിലി അമ്മ എല്ലാവരൊക്കെ നമുക്ക് ഒരു ഫാമിലിയാണ്. കഴിഞ്ഞ പ്രാവശ്യം അവരൊരുമിച്ചല്ലേ നമ്മൾ പോയേ അല്ലേ?
ആ, ഞങ്ങള് ഓണത്തിന് ഇനി ഓണം കഴിഞ്ഞിട്ട് ഒരു ട്രിപ്പ് പോകുന്നുണ്ട്.
കഴിഞ്ഞ അത് മാത്രമല്ല കഴിഞ്ഞ ട്രിപ്പ് അവരൊപ്പമായിരുന്നു. നമ്മളൊരു ബസ്സൊക്കെ എടുത്തിട്ട് എല്ലാവരും കൂടി നിഖിലിൻ്റെ ഫാമിലി കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ പൈതൽ മെഡോസിലൊക്കെ പോയി അടിച്ചു പൊളിച്ച വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടവർക്ക് മനസ്സിലാവും. അപ്പോൾ അവരായിട്ട് നമ്മൾ പോക്കുണ്ട് അല്ലേ?
പിന്നെ അതിന്റെ ഇടയിൽ എന്റെ ഫാമിലി എല്ലാരും കൂടി ഒരു ഗെറ്റ് ടുഗദർ എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ മാത്രം ഉണ്ടായില്ല.
ആ നമ്മൾ ബീഹാറിൽ പോയി അന്ന്.
ബീഹാർ പോയ സമയത്ത് ഞാനും ഉണ്ടാവുമെന്ന് വിചാരിച്ച് വെച്ചത്.
അതെ
അന്ന് തന്നെ എനിക്ക് ഷൂട്ട് എന്നിട്ട് എല്ലാവരും കണ്ടിട്ടില്ലേ, അത് ഒരു ഗെറ്റ് ടുഗദർ എല്ലാം ആയിരുന്നു.
ഉണ്ട്,
ഇനിയിപ്പോ നമ്മൾ ഓണം കഴിഞ്ഞിട്ട് എല്ലാരും കൂടി മാമന്റെ വീട്ടിൽ കൂടുന്നുണ്ട്. അന്നേ വീഡിയോ കാണിക്കാട്ടാ.
കൂടുന്നുണ്ട്. അപ്പൊ ഈ തവണ എന്തായാലും നമ്മളിങ്ങനെ ഒന്ന് അടിച്ചു പൊളിക്കാം.
അതെ
അപ്പൊ അതെന്തായാലും നമുക്ക് വ്ളോഗ് വേണമെങ്കിൽ നാളത്തെ ഒരു വ്ളോഗായിട്ട് ചെയ്യാം അല്ലേ?
ആ അതെ.
പോകുന്നത് തൊട്ട് രാവിലെ തൊട്ട് നമ്മുടെ ട്രാവലറിലുള്ള പോക്കും കേരളക്കാരുടെ ഒരു വ്ളോഗ് അങ്ങനെ ചെയ്യാം നാളത്തെ. അപ്പൊ ഇന്ന് നമ്മളിപ്പോ ഒന്ന് പോയിട്ട് വരാം.
എന്നാ ബാ, ഇപ്പൊ പോയിട്ട് വരാനാ.
അപ്പൊ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇതിങ്ങനെ വെറുതെ നീണ്ടു നീണ്ടു പോയി വാ. എന്നാ പിന്നെ നമുക്ക് പോയിട്ട് വാങ്ങിയിട്ടെല്ലാം വരാം. ഇതാരത്? ഇതാ മോന ഇവിടെ ബോക്സിംഗ് ചാമ്പ്യനൊക്കെ വന്നിട്ടുണ്ട്. Boxing champion. Who who. ആ കിണ്ണത്തപ്പം ഇതാ
40.
അപ്പൊ വലുതെടുക്കായിരുന്നല്ലോ നമുക്ക് അല്ലേ?
കിണ്ണത്തപ്പം. അത് രണ്ടും മാറ്റി.
അത് ചെറു അതാ നല്ലത്.
ആ അതെടുക്കാം, എന്നാ എടുക്കാം.
ഇത് അത് ഇന്ന് വന്നോ?
ആ രണ്ട് ഇത് കിണ്ണത്തപ്പം. ആ അപ്പോൾ അതെല്ലാം വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്.
അതെ അല്ലേ? എന്നാ അത് മതി.
പിന്നെ ഒരു ബെർമൂട വാങ്ങണമെന്നുണ്ടായി എനിക്ക്. നോക്കി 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 കിടന്ന് പ്രാന്തായി, എവിടെയും കിട്ടിയില്ല. നീക്ക് ചെരുപ്പ് വാങ്ങാൻ വേണ്ടി കയറിയിട്ട് അശ്വതി ചെരുപ്പ് വാങ്ങി.
അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്.
നല്ല കോമഡി. എവിടെ കിട്ടില്ല അത്.
അത് കിട്ടില്ല, അതില് കിട്ടി.
ഇല്ല ഫോട്ടോ ഇരുന്നല്ല.
വീഡിയോയില്
455-ആ?
ആ ഫോട്ടോ ആണ്, ഫോട്ടോ ഇല്ല ഇല്ല ഫോട്ടോ ആണ്.
കണ്ടിരുന്നല്ലേ?
45.
അമ്മ അറിയില്ല എന്റെ എടുത്തിട്ടുണ്ട്.
നല്ല ചെരുപ്പ്, അടിപൊളി ചെരുപ്പ് വാങ്ങിയ അശ്വതി. കാണിച്ചു തരാട്ടാ ചെരുപ്പ്.
ആ നല്ല ചെരുപ്പാണ്.
അപ്പൊ ഈ സാധനം വാങ്ങിയിട്ടുണ്ട്.
ഇത് എത്രയാണ്?
എന്നാ ശരിക്കാ വരുന്നേ.
ആ
ഓക്കെ,
എത്ര പൈസ കൊടുത്ത്?
കുഴപ്പമില്ല, ഓരോ ഓക്കെ പറയും. എന്തായാലും ഇവിടെ വരുമെന്ന് അറിയാമല്ലോ.
കഴിഞ്ഞ മാസം അന്ന് വന്നപ്പോ ഉള്ളത് അതേ പൈസ ഉണ്ടായെന്നറിയാം.
അതെ, അതിങ്ങനെ തന്നേന്ന് പറയും. എത്രയൊക്കെയാ?
450, 450.
മറ്റേ ഡിസ്കൗണ്ട് ആക്കിയാട്ടോ നമുക്ക് കണ്ട സ്പെഷ്യൽ ഡിസ്കൗണ്ട് നമുക്ക്.
പൂവനങ്ങൾക്കറിയാമോ ഒരു പൂവിൻ വേദന, പൂവിൻ വേദന.
ഇവിടെ പാട്ട് പാടി തകർക്ക് തൊണ്ട വേദന എടുക്കണില്ലെന്ന് ഞാൻ ചിന്തിക്കണത്. ഇവർക്ക് എത്ര മണിക്കൂറാണ്.
നമ്മളെ അല്ല, നമ്മളെ നിങ്ങ അങ്ങോട്ട് ഏറ്റൂല.
അല്ല, ഈ വന്നതിൽ ഏറ്റവും സന്തോഷം ആ സെറ്റ് കൊണ്ടാണ്.
ഞങ്ങള്
അതെ,
എന്തായാലും ഇവിടെ മരുമോന്റെ വീട്ടിൽ വന്ന് സന്തോഷമായി.
സെറ്റ് വെച്ച് തകർത്ത്. അത് മാറ്റി എങ്ങനെ അങ്ങനല്ല.
ഒരു കൊല്ലം 2 1.5 കൊല്ലം എത്തുമ്പോ വന്നത്.
ഇന്നത്തെ ഈ പരിപാടി ഇവിടെ ഭംഗിയാക്കി തന്ന ആടവൻ, ഉഷ, ഉണ്ണികൃഷ്ണൻ എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
നികി എന്താണ് ഒരു പാത്രം മുട്ടയായിട്ട് പുഴുങ്ങിയതായിട്ട് നീ പോകുന്നേ?
കറിവൊക്കെ പ്ലാനിങ്ങിലില്ലാത്ത കാര്യങ്ങളാണ് ഇതെല്ലാം.
ഗൈസ്, ഇന്നലെ നമ്മളില്ലേ നൈറ്റ് ഫുഡൊക്കെ കഴിച്ച്, അത് പിന്നെ തിരക്കിലൊക്കെ തന്നെ കൊണ്ട് ഞാൻ വേറെ ഒന്നും എടുത്തില്ല കാര്യമായിട്ട്. എല്ലാവരുടെ ഫുൾ തിരക്കായിരുന്നു. അങ്ങനെ നമ്മൾ നൈറ്റ് മൊത്തം ഫുഡൊക്കെ കഴിച്ച് അവിടെ ഇരുന്ന്, അത് കഴിഞ്ഞ് നമ്മൾ വെളുപ്പിന് 5 മണിക്ക് വയനാട് പോകേണ്ട നമ്മളാണ്. പ്ലാൻ മൊത്തം പാളി.
എവിടെ ഇരുന്ന് മുട്ടക്കറി വെക്കുന്നു,
അവിടെ നിന്ന് മുട്ടക്കറി വെക്കുന്നത്. അവിടെ ചുരം മറ്റേ
പുട്ട് പോലെ പുട്ട് തള്ളുന്നു.
അവിടെ ഒരു കുരങ്ങ് വന്നിട്ടുണ്ട് ബാക്കിൽ. എന്താ ഇങ്ങ വാ, ഇന്ന് രാവിലെ എത്തിയതാ. ചാടിക്കളിക്കട കുട്ടിരാമ. ഇത് സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ പോകാൻ വേണ്ടിട്ട് വന്നതാണ്.
ഞാനില്ലാണ്ട് എന്താഘോഷം? പാവം ഞാൻ.
പക്ഷെ എല്ലാം ക്യാൻസലായി. കാരണം നമ്മുടെ വയനാട് മഴയെല്ലായിട്ട് ചുരത്തിൽ വണ്ടി പോകുന്നില്ല എന്നെല്ലാം പറഞ്ഞ് നമ്മൾ ട്രിപ്പ് ക്യാൻസലായി. പക്ഷെ നമുക്ക് അങ്ങനെ ട്രിപ്പ് ക്യാൻസലാക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ട്രിപ്പ് നമ്മൾ വീണ്ടും പ്ലാൻ ചെയ്ത്.
ആ പാട്ട് പാട്ട് പാട്ട്.
എൻ്റെ അമ്മ അവിടെ പാട്ട് വെച്ച് ഇനിയൊന്നും നടക്കൂല. അപ്പൊ എന്തായാലും നികി മുട്ടക്കറി വെക്കുന്നുണ്ട്, പുട്ടാക്കുന്നുണ്ട്. അപ്പൊ ബാക്കി നമ്മുടെ പ്ലാനിങ്ങുകളൊക്കെ അടുത്തൊരു വ്ളോഗിൽ പറയാം. ഇത് തന്നെ കുറച്ച് ലെങ്ത് ആയിട്ടുണ്ട്. ഇവരിവിടെ പാട്ട് പാടി തകർക്കുന്നുണ്ട്. അപ്പൊ നമ്മളെന്തായാലും പോവാൻ തീരുമാനിച്ചു. ഇനി എവിടേക്കാ പോകുന്നത്, എങ്ങനെയാ പോകുന്നതെന്നൊക്കെ നമുക്ക് വഴി അങ്ങോട്ട് കാണാം. ഇവരിത് ഇവിടെ പാട്ട് പാടാൻ തുടങ്ങിയിട്ടുണ്ട്, തകർത്ത് പാടുകയാണ് ഇവര്. ഇത് തന്നെ ഇതുമ്മ തന്നെ എന്തെങ്കിലും ആക്കി.
വെള്ളം എടുക്കണ കുപ്പിയില് കൊണ്ടുപോകാൻ.
വെള്ളം നമുക്ക് പോകുമ്പോ കുടിക്കാൻ എടുത്തോ കുറച്ച് കേട്ടാ.
അതാണ് ചോദിക്കണത്. ഞങ്ങ വന്നാണ്ട് അമ്മാവൻ സ്പീക്കർ ഓണാക്കാൻ പണി. ഞാൻ പറഞ്ഞു, അമ്മാവാ കൊല്ലല്ല അമ്മാവാ, കൊല്ലല്ല അമ്മാവാ.
ചതിക്കല്ലേ അമ്മാവ. ഇന്നലെ ഈ നാട്ടുകാരൻ ഉറങ്ങിയിട്ടില്ലെന്ന് അറിഞ്ഞത്. അപ്പൊ എന്തായാലും വിട്ടുകളയാലേ നമുക്ക്. എന്നാ പിന്നെ പോയിക്കളയാ അല്ലേ? അല്ല പിന്നെ അപ്പൊ എന്നാ പിന്നെ വിടാ അല്ലേ അമ്മായി? ആ അപ്പൊ എന്തായാലും അടുത്ത വ്ളോഗ് നമുക്ക് ഇതിന്റെ പാർട്ട് 2 ആയിട്ട് കാണാം. അപ്പൊ തൽക്കാലം ഈ വ്ളോഗ് വൈൻഡപ്പ് അടിക്കുക. ഇത് തന്നെ ഇപ്പൊ നല്ല ലെങ്ത് ആയിട്ടുണ്ട്. അപ്പൊ അടുത്ത ഇതിന്റെ പാർട്ട് 2 ഇപ്പൊ ഉടൻ തന്നെ വരും. അപ്പൊ ഓക്കെ, ഉടൻ തന്നെ വെച്ചാൽ നാളെ രാവിലെ 11 മണിക്ക് വരും. അപ്പൊ ഓക്കെ, ടാറ്റ. ഈ വ്ളോഗ് തൽക്കാലം വൈൻഡപ്പ് അടിക്കുന്നു. എനിക്ക് അവിടെ പണിയിലാണ്. ടാറ്റ ടാറ്റ. ടാറ്റ.